Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചക്കരച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇവിടെ ദമാമിൽ വന്നിട്ട് ഫസ്റ്റത്തെ ബറാത്താണ്. അപ്പോൾ ആ ബറാത്തിന് ചക്കരച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ബിരിയാണിയും നെയ്ച്ചോറൊക്കെ വെക്കുന്ന ചെറിയ അരിയില്ലേ, ജീരകശാല പോലത്തെ അങ്ങനത്തെ ഒരു അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ കപ്പാണ്. അപ്പോൾ അത് കുതിർക്കുക അങ്ങനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ശരി, സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന പോലെ തന്നെ. പക്ഷേ ഞാനിത് ആദ്യം അരി ചേർത്തു എന്നുള്ളൂ. ചോറ് വെക്കുന്ന പോലെയല്ല, നെയ്ച്ചോറ് വെക്കുന്ന പോലെ കേട്ടോ. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന തോതിൽ നമ്മൾ വെള്ളം ഒഴിക്കണം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അരി എത്രയാണോ നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് വെള്ളം കണക്കാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ തേങ്ങയാണ്. തേങ്ങയുടെ കളർ ഇങ്ങനെയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചിരവയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പൂണ്ടെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നമ്മൾ ടേൺ ചെയ്തിട്ട് എടുക്കില്ലേ, അങ്ങനെ എന്താ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നേനെ കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം, അങ്ങനെ കട്ട പിടിക്കും. ഫസ്റ്റ് നമ്മൾ അത് തിളച്ച് വരുന്നതിന് മുന്നേ നമ്മൾ അരി ഇട്ടാൽ അങ്ങനെ ഉണ്ട് നമ്മൾ മൂടി വെച്ചിട്ടൊന്നും പോകാൻ പാടില്ല. ശരിക്കും നമ്മൾ അത് ഇളക്കിയിട്ട് നല്ലോണം ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. എന്നിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ശർക്കരനെ ലായനിയാക്കിയിട്ട് മാറ്റാം. ഇവിടുത്തെ ശർക്കര ഇങ്ങനെയൊക്കെയാണ്, നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല. നമ്മളെ നാട്ടിലിങ്ങനെയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ നല്ല അച്ചിലുള്ള ശർക്കരയെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ആ ഒരു ചോറുണ്ടല്ലോ, അതിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കിനും ശർക്കര ചോറിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ നല്ലോണം വെന്തിട്ട് ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്നതാണ് ശരിക്കിനും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്നതെന്ന് വെച്ചാൽ മെയിനെന്ന് പറഞ്ഞാൽ ശർക്കരയും തേങ്ങയാണ്. തേങ്ങ നല്ലോണം വേണം കേട്ടോ. അപ്പോൾ ഞാനിനി ശർക്കര പാനീയം ഒഴിച്ച് കൊടുക്കുവാണ്. ചെറിയ രണ്ട് കപ്പാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്കുള്ള ഒരു എന്താ പറയുക കണക്കാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും എന്ത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോഴും അതൊക്കെ ഒരു മോഡലായിട്ട് കാണാനേ പറ്റുള്ളൂ. നമുക്ക് നമുക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ ആ ഇതനുസരിച്ച് നമ്മൾ ആ മസാലകളാണെങ്കിലും എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
അതിനുശേഷം ഇതിലേക്ക് അല്പം നെയ്യും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും എൻ്റെ വീട്ടിൽ നെയ്യൊന്നും ആഡ് ചെയ്യാറില്ല. നല്ലവണ്ണം തേങ്ങ ഇട്ടാൽ മതി. തേങ്ങ നല്ലവണ്ണം, അതായത് നാളികേരം നന്നായിട്ട് ചിരകിയിട്ട് ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ നാളികേരമൊക്കെ കുറവാണ്, നമ്മൾ നാട്ടിലെ പോലെയല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചില ആളുകൾക്ക് ഇപ്പോൾ ഇപ്പോഴുള്ള ആളുകൾ കുറേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലവണ്ണം റോസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് അപ്പോൾ ഈ ഒരു ചക്കരച്ചോറിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോവും, വേറെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കരച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ശരിക്കും ശർക്കര എന്നല്ല പറയുക, പക്ഷേ അതങ്ങനെയല്ല, നമ്മളിതിനെ ചക്കര എന്നാണ് പറയുന്നത്. ചക്കരച്ചോറ് അതൊരു വേറെ ലെവൽ തന്നെയാണ്. നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് ഞാൻ പരിചയപ്പെടുത്തുവാണ് കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് ഹസ്നാസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.